I T മേഖലയിൽ ലോകത്തെ ഏറ്റവും വലിയ പ്രൊഫഷണൽ വിദ്യാഭ്യാസ ശൃംഖലയായ ജി ടെക് എഡ്യൂക്കേഷന്റെ അരീക്കോട്ട് നവീകരിച്ച പുതിയ സെന്റർ ഉദ്ഘാടനം സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫലി നിർവഹിച്ചു. കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ടി അബ്ദു ഹാജിയും നിർവഹിച്ചു.
കഴിഞ്ഞ പത്തൊമ്പത് വർഷത്തിലധികമായിട്ട് അരീക്കോട്ടെയും പരിസര പ്രദേശങ്ങളിലും I T രംഗത്തെ, ടെക്നിക്കൽ എഡ്യൂക്കേഷൻ രംഗത്തെ ഏറ്റവും വലിയ സംരംഭകരായ ജി ടെക്കിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. നിരവധി ആളുകൾക്ക് തൊഴിൽ ലഭിക്കാൻ വേണ്ടൊരു സാഹചര്യം ഒരുക്കുകയും അരീക്കോടിൻ്റെ പൊതുവെ അറിയാം, വിദ്യാഭ്യാസ രംഗത്ത് വളരെ മികച്ചു നിൽക്കുന്ന ഒരു പ്രദേശമാണ് അരീക്കോട്. ഫുട്ബോളിലും മികച്ചു നിൽക്കുന്ന പ്രദേശമാണ്. വിദ്യാഭ്യാസ രംഗത്ത് തന്നെ ഒരുപക്ഷെ നമ്മൾക്കറിയാം, കൂടുതൽ അധ്യാപകരും ഡോക്ടർമാരും അത്തരത്തിലുള്ള വിദ്യാഭ്യാസത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു അരീക്കോട് കഴിഞ്ഞ പത്തൊമ്പത് വർഷമായിട്ട് ജി ടെക്കിൻ്റെ ഒരു വ്യത്യസ്തയാർന്ന ഒരു പ്രവർത്തന മേഖല തന്നെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് ടെക്നിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് ഇൻഫർമേഷൻ ടെക്നോളജി, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, ഇങ്ങനെ ആ, ഐ ടിയുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും വളരെ വിശാലമായി പ്രവർത്തിക്കാനും അതിലേക്ക് കൂടുതൽ കുട്ടികളെ ആകർഷിക്കാനും അതിൻ്റെ ഒപ്പം തന്നെ അതിലൂടെ തൊഴിൽ കണ്ടെത്താനുമുള്ളൊരു മേഖല സൃഷ്ടിക്കാൻ ജി ടെക്കിന് കഴിഞ്ഞിട്ടുണ്ട്.
രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിച്ച് പത്തൊൻപത് വർഷങ്ങൾ പൂർത്തിയാക്കിയ അരീക്കോട് ജി ടെക് ലോകത്തിലെ എല്ലാ പ്രമുഖ I T ഭീമന്മാരുടെ കോഴ്സുകളും സർട്ടിഫിക്കറ്റുകളും ലഭ്യമാക്കുന്നതിനോടൊപ്പം ഏറ്റവും മികച്ച തൊഴിലധിഷ്ഠിത കോഴ്സുകളും സൗജന്യ പ്ലേസ്മെന്റ് സേവനങ്ങളും ഇവിടെ നൽകി വരുന്നുണ്ട്. അത്യാധുനിക സൗകര്യങ്ങളോടെ വിപുലീകരിച്ച പുതിയ സെന്ററിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജനുവരി പതിനഞ്ച് വരെ രജിസ്ട്രേഷൻ ചെയ്യുന്നവർക്ക് മുഴുവൻ കോഴ്സുകളും മുപ്പത് ശതമാനം ഫീസിളവോടെ പഠിക്കാൻ അവസരമൊരുക്കിയതായി മാനേജ്മെന്റ് അറിയിച്ചു.
ജി ടെക് ഏകദേശം ഇരുപത്തിമൂന്ന് വർഷങ്ങളായിട്ടുള്ള ഒരു വലിയൊരു സ്ഥാപനമാണ്. ഏകദേശം ഇരുപത്തി ഏകദേശം പത്തൊമ്പത് രാജ്യങ്ങളിലായിട്ട് ഏകദേശം നമുക്ക് എഴുന്നൂറിൽ പരം സ്ഥാപനങ്ങളുണ്ട് ജി ടെക്കിന്. ഈ ജി ടെക്കിൻ്റെ അരീക്കോട് സെൻറ്റർ ഇന്ന് പുതിയ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ നിരവധി ഇൻ്റർനാഷണൽ സർട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള എസ് എ പി ഹന പോലുള്ള സർട്ടിഫിക്കേഷൻസും അതുപോലെ തന്നെ നമ്മുടെ I A B international certifications, അതുപോലെ അഡോബിയുടെ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നമ്മൾ മൈക്രോസോഫ്റ്റിൻ്റെ സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ നമുക്ക് നേടാനുള്ള നല്ലൊരു അവസരമാണ് ഇന്നിവിടെ നമ്മൾ ഈ അരീക്കോട് ജി ടെക്കിന് ഇനാഗ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ വിദ്യാർത്ഥികൾക്ക് കിട്ടിയിട്ടുള്ളത്.
ഇപ്പം ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള full stack developer, data science, data analyst പോലുള്ള പ്രോഗ്രാംസാണ് ഇപ്പോൾ ഞങ്ങൾ കാര്യമായിട്ട് ഇവിടെ ചെയ്യുന്നത്. അത്യാവശ്യം എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്ന പ്രോഗ്രാംസാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഏകദേശം അഞ്ഞൂറോളം കോഴ്സുകൾ ജി ടെക് ചെയ്യുന്നുണ്ട്. അതെല്ലാ മേഖലകളും accounting, C A D, multimedia, digital marketing, അതേപോലെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് തുടങ്ങിയ മുഴുവൻ മേഖലകളിലും ഞങ്ങൾ ഇൻ്റർനാഷണൽ സർട്ടിഫിക്കറ്റോടുള്ള കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നു. ഇപ്പം ജി ടെക് അരീക്കോടിൻ്റെ ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ട് തേർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് മുഴുവൻ കോഴ്സുകൾക്കും ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഏകദേശം നാനൂറ്റി മുപ്പത്തേഴോളം പ്ലേസ്മെൻറ്റുകൾ ഞങ്ങൾക്ക് ഇവിടുന്ന് അരീക്കോട് ജി ടെക്കിൽ നിന്ന് ഞങ്ങളെ വിദ്യാർത്ഥികൾക്ക് ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി
വിദ്യാർത്ഥികൾക്കായുള്ള ജി ടെക്കിന്റെ ജീസൂം കലോത്സവ മത്സരങ്ങളും അരങ്ങേറി. കലോത്സവം K V V S Eranad president Almoya Razak ഉദ്ഘാടനം ചെയ്തു. K V V S Eranad secretary Sharif, G tech Malappuram S O Anoj, G tech area manager Shafeeq Jose Areekode തുടങ്ങിയ രാഷ്ട്രീയ, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.